Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ നാടിന്റെ പ്രത്യേകതയെ അറിയാൻ ഏകം എന്ന സത്തിനെ അറിയുകയും ആ ഏകത്വത്തിൽ കൂടി നാനാത്വം മനസ്സിലാക്കുകയും ആ നാനാത്വത്തിൽ നിന്ന് ഏകത്വത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്ന ഒരു കർമ്മപദ്ധതി നമ്മുടെ നാടിന്റെ പ്രത്യേകതയാണ്. അതിൽ കൂടിയാണ് എല്ലാ ആത്മാവും ഒന്നാണെന്ന നിഗമനത്തിൽ നമ്മുടെ പൂർവികർ എത്തിയിരിക്കുന്നത്. അവർ അത് മനസ്സിലാക്കുകയും മാത്രമല്ല പരമ്പരാഗതമായി അത് മറ്റുള്ളവരെ അറിയിക്കുന്നതിനും ഫലപ്രദമായി ശ്രദ്ധിച്ചിരുന്നു. ആ വെളിച്ചമാണ് നമ്മുടെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളുടെ മികവിന് കാരണം. ഒരേ ആത്മാവിന്റെ ഭിന്നരൂപങ്ങളും ഭാവങ്ങളും ഭാവനകളും അതനുസരിച്ചുണ്ടായി. പിന്നെ എല്ലാ നേരവും ജനങ്ങളെയും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരു നല്ല രീതി ഇവിടെയുണ്ട്. അത് ആരെയും ആകർഷിക്കുന്നതുമാണ്. അതിഥികളെ അവർ ആരായിരുന്നാലും സൽക്കരിക്കുന്ന ഒരു പ്രവണതയും പ്രത്യേകതയുമാണ് നമ്മുടെ നാടിന്റെ പ്രത്യേകത. അതിഥി ദേവോഭവ എന്നത് തന്നെ അതിഥികളെ ആചരിക്കുന്നതിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. സത്യത്തിലും ധർമ്മത്തിലും അടിയുറച്ചുള്ള വിശ്വാസം നല്ലൊരു ഗുണമാണ്. നല്ല യോഗികളെയും സന്യാസിമാരെയും ബഹുമാനിക്കുന്ന, അവരുടെ ആചാര്യത്വം സ്വീകരിക്കുന്ന പ്രവണതയും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പഴയകാലത്തെ രാജാക്കന്മാർ പോലും ആചാര്യന്റെ ഉപദേശം തേടിയിരുന്നു, അത് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതായത് രാജാക്കന്മാർ വരെ ആചാര്യന്മാരെ ആദരിച്ചിരുന്നു, ബഹുമാനിച്ചിരുന്നു, അവരുടെ ഉപദേശം സ്വീകരിച്ചിരുന്നു. ഇക്കാര്യം ആദികാവ്യമായ രാമായണം ബോധിപ്പിക്കുന്നു. ദശരഥൻ, ശ്രീരാമൻ ഇവർ കുലാചാര്യനായ വസിഷ്ഠ മഹർഷിയുടെ ഉപദേശം എല്ലാ കാര്യങ്ങൾക്കും സ്വീകരിച്ചിരുന്നു എന്നു കാണാം. പണ്ട് മുതലേ മനുഷ്യൻ പ്രകൃതിയെ ബഹുമാനിച്ചിരുന്നു, പൂജിച്ചിരുന്നു. പ്രകൃതി ലോകമാതാവാണ്. മാതാവിനെ പൂജിക്കുക നമ്മുടെ ധർമ്മമാണ്, ധർമാചാരമാണ്. അതുകൊണ്ട് പ്രകൃതിദേവിയും തന്റെ സന്താനങ്ങളെ കരുണാപൂർവം സംരക്ഷിച്ചിരുന്നു. ദേവി കോപിച്ചാൽ പ്രകൃതിക്ഷോഭം കൊണ്ട് അത് പ്രകടമാക്കിയിരുന്നു. അതിന്റെ സൂചന കിട്ടിയാൽ തന്നെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പ്രകൃതിയെ സന്തുഷ്ടമാക്കിയിരുന്നു. അവർ പ്രകൃതിയെ നിന്ദിക്കുകയോ അവഹേളിക്കുകയോ പ്രകൃതി നിയമത്തെ ചോദ്യം ചെയ്യുകയോ അനുസരിക്കാതിരിക്കുകയോ ചെയ്തിരുന്നില്ല. പ്രകൃതി ശക്തിയെ അവർ അറിഞ്ഞിരുന്നു. ഇന്നത്തെ പോലെ പ്രകൃതിയെ വെല്ലുവിളിക്കുകയോ പ്രകൃതിധ്വംസനം നടത്തുകയോ ചെയ്തിരുന്നില്ല. അതിനാൽ പ്രകൃതി പ്രപഞ്ചത്തിനനുകൂലമായിരുന്നു. ഒരു കാലത്ത് കർഷകർ പ്രകൃതിയുടെ കാലാവസ്ഥ നോക്കിക്കൊണ്ടു തന്നെയാണ് കൃഷി ചെയ്തിരുന്നത് തന്നെ. ഞാറ്റുവേലകളും മറ്റും അതിന് ഉദാഹരണങ്ങളാണ്.